Good evening. Sangeethame Jeevithathinte മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സഹർഷം സ്വാഗതം. നമ്മൾ ജീവിതത്തിലൊരു തത്വചിന്തയുണ്ട്. അതായത് നമ്മൾ ഏതൊക്കെ വഴികളിലൂടെ ജീവിതത്തിൽ സഞ്ചരിച്ചുവോ തിരിച്ച് അതേ വഴികളിലൂടെ നമ്മൾ പിന്നെയും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അത്തരം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഒരു യുദ്ധത്തിൻ്റെയൊക്കെ ഒരു അന്തരീക്ഷത്തിലാണ്. പല യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ, യുദ്ധമേഖലയിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ ആളുകൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകളാണ് നമ്മൾ, വാർത്തകളാണ് എല്ലാ സ്ഥലത്തും കേൾക്കുന്നത്. തീർച്ചയായിട്ടും അത്തരം പ്രയാസമുള്ള മേഖലകളിലിരിക്കുന്ന ആളുകൾക്കൊക്കെ എത്രയും വേഗം സുരക്ഷിതരായിട്ട് അവരുടെ വീടുകളിൽ എത്താൻ സാധിക്കട്ടെ. അതോടൊപ്പം ഇതിനോട് ചേർത്ത് എനിക്ക് പറയാനുള്ളത്, എല്ലാ യുദ്ധങ്ങളും ആദ്യമായിട്ട് നടക്കുന്നത് ആളുകളുടെ മനസ്സിലാണ്. പിന്നെ ആ മനസ്സിലുള്ള യുദ്ധങ്ങളാണ് ക്രമേണ പുറത്തു വന്ന് വലിയ രൂപം പ്രാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ യുദ്ധത്തിനുള്ള എല്ലാ സാധ്യതകളും ഡിസഗ്രിമെന്റ്സും എത്രയും പെട്ടെന്ന് നമുക്ക് പിന്നെ എന്താ പറയുക പരിഹരിക്കാൻ സാധിക്കുന്നുവോ അവിടെയാണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഏറ്റവും വലിയ ഒരു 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 പ്രതീക്ഷ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മളെ സംബന്ധിച്ച് ഒരു രക്ഷിതാവുക, അതും പ്രത്യേകിച്ച് കൗമാരക്കാരുടെ രക്ഷിതാവുക എന്നുള്ളത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതേസമയത്ത് തന്നെ അത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു അനുഗ്രഹമാണ്. അപ്പൊ അത് എത്ര വിജയകരമായി നമ്മൾ നടപ്പിലാക്കുന്നു എന്നുള്ളിടത്താണ് അതിൻ്റെ അനുഗ്രഹം ഇരിക്കുന്നത്. ഇന്ന് ഈ ഒരു പ്രാധാന്യമേറിയ വിഷയത്തെക്കുറിച്ച് എൻ്റെ കൂടെ നിങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്നത് നമ്മൾ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന പരിപാടിയിലൂടെ സംഗീതമേ ജീവിതത്തിൽ എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ ശ്രീമതി മറീന ജോണാണ്. അപ്പോൾ വളരെ സ്നേഹത്തോടെ സംഗീതമേ ജീവിതത്തിന് വേണ്ടി അവരെ ഞാൻ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. മറീന, നമസ്കാരം. മൈക്ക് അൺമ്യൂട്ട് ചെയ്തോളൂ. ഒന്നും കൂടെ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ ഈ രണ്ട് പാരന്റ്സ് എന്നുള്ള നിലയിൽ നമുക്ക് പറയാൻ പറ്റില്ലേ, മറീനക്ക് ഒരു മോളാണുള്ളത് അല്ലേ?
അതെ.
അപ്പൊ അതൊരു കൗമാരക്കാരിയായ മകളാണ്. അപ്പോ എന്നെ സംബന്ധിച്ച് അതേപോലെ തന്നെ ഞാനൊരു കൗമാരക്കാരനായ മകന്റെ അച്ഛനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇത്തരം ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു വലിയ ഒരു എന്താണ് പറയാ ഒരു പാറ്റന്റ് കിട്ടിയിട്ടുണ്ടെന്നാണ് നമുക്ക് അവകാശപ്പെടാൻ
പോകുന്ന വഴികളാണ്, ഫ്രഷ് ആണ് മൈൻഡിൽ.
അതെ. അപ്പൊ ഈ സ്വന്തം ജീവിതത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും എടുത്തു പറയുന്നതിലും കൂടുതൽ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളതാണ് സത്യം അല്ലേ?
അതെ അതെ.
അപ്പം ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞ പോലെ ഇതിനെക്കുറിച്ച് എന്താ മറീനക്ക് ഇനീഷ്യലായിട്ട് തോന്നുന്ന ഒരു ചിന്ത എന്താണ്?
പാരന്റിങ്ങിനെ കുറിച്ച്.
ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ കടന്നു പോകുന്ന വഴികളിലൂടെ തിരിച്ചു വരും എന്ന് പറയുന്നത് അതൊരു വാസ്തവമാണ്. അപ്പം ഞാനത് കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചത് വായിച്ചിട്ടുള്ള ഒരു ബുക്കിനെ കുറിച്ചാണ്. പൗലോ കൊയ്ലോയുടെ ഒരു ബുക്കുണ്ട്, the Alchemist എന്ന് പറയുന്നത്. അപ്പം അതിന്റെ കഥ ഇങ്ങനെയാണ്. ഒരു ഷെപ്പേർഡായിട്ടുള്ള ഒരു ഇടയ ബാലൻ, അവൻ ഒരു രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുന്നു. എവിടെയോ ഒരു നിധി ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. എന്നിട്ട് ആ നിധിയിലേക്കുള്ള യാത്രയുടെ ക്ലൂ ആണ് സ്വപ്നത്തിലുള്ളത്. അപ്പം അവിടുന്ന് ആള് പല ദേശങ്ങളിലൂടെ പല കാലങ്ങളിലൂടെ കടന്നുപോയി അവസാനം സക്സസ്ഫുൾ ആകുന്നു. ആള് ആൽക്കമിസ്റ്റ് ആകുന്നു, ഈ നിധി കണ്ടെത്തുന്നു. പക്ഷെ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാല് ഈ യാത്ര തുടങ്ങിയിടത്താണ് നോവൽ, ഈ കഥ ആരംഭിക്കുന്നിടത്ത് തന്നെയാണ് കഥ അവസാനിക്കുന്നതും. എവിടെയാണോ സ്വപ്നം കണ്ടത് ആ സ്ഥലത്തായിരുന്നു ആക്ച്വലി നിധി ഒളിപ്പിച്ച് വെച്ചിരുന്നത്, ഒളിച്ചിരുന്നത്. അപ്പം ആദ്യമേ ആ ബാലൻ അവിടെ ഉണ്ട്. പക്ഷെ അത് കണ്ടുപിടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അവന് അതിന് അർഹനാകണമെന്നുണ്ടെങ്കിൽ അവൻ ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടതും ഒരുപാട് യാതനകളിലൂടെ കടന്നു പോകേണ്ടതും പല ആൾക്കാരെ കാണേണ്ടതും പല സാഹചര്യങ്ങളെ അതിജീവിക്കേണ്ടതുമായിട്ടുണ്ട്. അതിനുശേഷമാണ് അവൻ അർഹിക്കപ്പെട്ട ആ നിധി അവൻ അർഹനാകുന്നത്, ആ നിധി എത്താൻ അവൻ അർഹനാകുന്നത്. അപ്പം എന്ന് പറയുന്നത് പോലെ ഇപ്പം നമ്മൾ കടന്നു പോയ വഴികളിലൂടെ നമ്മൾ ഇനി ഒരു പ്രാവശ്യം കൂടെ കടന്നു പോവുകയാണ്.
അപ്പൊ
അപ്പം ഒരു ജീവിതം എന്ന് പറയുന്നതും ഒരു നിധി തേടിയിട്ടുള്ള ഒരു യാത്ര എന്ന് പറയാം. അതിന്റെ ഓരോ സ്റ്റേജും ഒരു ക്ലൂ നമുക്ക് കിട്ടും. ആ ക്ലൂവിൽ പിടിച്ചുകൊണ്ട് വേണം നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് കടന്നു പോകാനുള്ളത്.
അതെ, അപ്പൊ ഈ കുട്ടികളെ സംബന്ധിച്ച്, കൗമാരക്കാരായ കുട്ടികളെ സംബന്ധിച്ച് ലോകത്താകമാനം നടന്ന അവരെങ്ങനെ വളർത്തണം, എങ്ങനെ അവരുമായിട്ട് ഡീൽ ചെയ്യണം എന്നുള്ള ഒരുപാട് പഠനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം വിദ്യാഭ്യാസം, അതായത് നമ്മൾ നമ്മളെ തന്നെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ്, അതായത് നമ്മൾക്ക് വളർച്ച എത്തി നമ്മൾ കല്യാണം കഴിച്ച് കുട്ടികൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരു നല്ല പാരന്റ് ആവാൻ ക്വാളിഫൈ ആവുന്നില്ല. അപ്പോൾ നമ്മൾ പലപ്പോഴും പറയാം, നമ്മൾ വളർന്ന് നടന്നു വന്ന വഴികളല്ലേ ഇതെന്ന് പറയും.
അതെ.
പക്ഷെ നമ്മൾ നടന്നു വന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ന് വഴികളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ വഴികളെ കുറിച്ചുള്ള ഒരു അവബോധം കൂടെ നമുക്ക് ഉണ്ടാവണം. അതാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ചർച്ചയിലൂടെ നമുക്ക് പറയാൻ തോന്നുന്നു, അല്ലേ?
അതെ, ഡെഫിനറ്റ്ലി.
അപ്പോ നമുക്ക് ഈ നമ്മുടെ ജീവിതത്തെ പിന്നെ എന്തൊക്കെയായിട്ടാണ് തിരിക്കുന്നത് സാധാരണ? ശൈശവം,
ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം.
ബാല്യം, വാർദ്ധക്യം. അപ്പൊ അതില് എന്തുകൊണ്ടാണ് ഈ കൗമാരം എന്ന് പറയുന്നത് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കൊരു പാട്ടിന് ശേഷം ചർച്ച ചെയ്യാം, അല്ലെ?
അതെ. ശ്രമിക്കാം.
അപ്പൊ ഇന്ന് നമുക്ക് ഒരു രസകരമായ ഒരു പാട്ടാണ്. ആദ്യം നമുക്ക് തുടങ്ങാം.